ഇൻഫെർട്ടിലിറ്റി ഉണ്ടെങ്കിൽ സെക്ഷൽ ഡിസയർ എഫക്റ്റ് ആവും.
ആ, അതുകൊണ്ട്, അതായത് സെക്ഷൽ പ്രശ്നങ്ങൾ ശരിയാവാത്തത് കൊണ്ട്, സെക്സ് ശരിയാത്തതുകൊണ്ട് ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവുമെന്ന് മനസ്സിലായി. തിരിച്ചും, അതായത് ഇൻഫെർട്ടിലിറ്റി ഉള്ള ആളുകൾക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ കുറച്ച് വർഷം ട്രൈ ചെയ്ത് കഴിയുമ്പം അവർക്കൊരു സ്ട്രെസ് ഫാക്ടർ വരും. പിന്നെ അവർ സമയം നോക്കി ചെയ്യാൻ തുടങ്ങും. അല്ലായത് ഓക്കെ, ഇത് ഓവുലേഷന്റെ സമയമാണ്, ഇപ്പോൾ ചെയ്യണം. പലപ്പോഴും നമ്മൾ കാലണ്ടറൈസ്.
കാലണ്ടറൈസ്ഡ്.
ഇപ്പം ഈവൻ നമുക്ക് ട്രീറ്റ്മെൻറ്റിന് വന്നാലും നമ്മളിപ്പോൾ മരുന്ന് കൊടുക്കും ഓവുലേഷന്, സ്കാനിങ്ങിന് വരുമ്പോൾ ഫോളിക്കുലർ സ്റ്റഡി ചെയ്തിട്ട് ആ സ്കാനിങ്ങിൽ എഗ് ആയിട്ടുണ്ട്, നിങ്ങൾ ഇന്ന് നാളെ, നമ്മൾ ചെയ്യുന്ന ടൈംഡ് ഇന്റർകോഴ്സ് പറയണം. അപ്പോൾ ആ നാളെ മറ്റന്നാൾ അല്ലെങ്കിൽ ഇന്ന ദിവസം ചെയ്യുന്ന പറയുമ്പോൾ ഇവർക്കൊരു പ്രഷറിന്റെ എലമെൻറ്റ് വന്നു അതിനകത്ത്. അതൊട്ടും നല്ലതല്ല. സെക്ഷുവാലിറ്റി ഭയങ്കര ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മളതിനകത്ത് ഫോഴ്സ്
നേരത്തെ ഡിസ്കസ് ചെയ്ത സ്ട്രെസ് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി ബിൽഡ്
വന്നു. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് ഇത് ഭയങ്കരമായിട്ട് ഇതാണ്. അപ്പം അവർ ചെയ്യണം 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 എന്ന് പറയുമ്പം ആണുങ്ങൾക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ സംഭവം നടക്കില്ല, വരില്ല. ഉറക്കം പോലെയാ.